ആൾക്കാർക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന എന്തെങ്കിലും കാണിക്കാം. ഇന്നെനിക്ക് കുറച്ച് കുഞ്ഞൻ ചാള കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതിനെ പീര വയ്ക്കുന്നത് എങ്ങനെയെന്ന് കാണിക്കാം പെട്ടെന്ന്. അങ്ങനെ കുറച്ച് സവാള, അതിന് വേണ്ടുന്ന സാധനങ്ങളാണ്. കുറച്ച് സവാള, ഞാൻ സവാളയും കൊച്ചുള്ളിയും കൂടെ എടുത്തേക്കുന്നത് കേട്ടോ. കുറച്ച് കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ഇത് ഉണങ്ങല്ലി മുളകാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഉണ്ടമുളകെന്ന് പറയും, ഞങ്ങളുടെ നാട്ടിലൊക്കെ വേറെ പേരുകളായിരിക്കും. ഞാൻ അതാ എടുത്തേക്കുന്നത്. പച്ചമുളകായാലും കുഴപ്പമില്ല കേട്ടോ. പച്ചമുളകോ കാന്താരി എന്തായാലും മതി. ഉപ്പ്, ഉലുവാപ്പൊടി, ഇച്ചിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില. അപ്പോൾ ഇതിത്ര കൂടുതൽ പൊടികളൊന്നുമില്ല കേട്ടോ. പെട്ടെന്നുണ്ടാക്കുന്ന കാര്യമാണേ. എന്നിട്ട് തേങ്ങാപ്പീര, അത് ഇതൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് എടുത്താൽ മതി. ഉലുവാപ്പൊടി അധികം ചേർക്കരുതെന്നുള്ളതേ ഉള്ളൂ. അല്ലേ, കൈ കൊണ്ട് നല്ലതായിട്ട്, കൈ കഴുകിയതാണ്, ഇനി അതിന് പറയല്ലേ. നന്നായിട്ട് ഞെരടി യോജിപ്പിക്കണം. ഞെരടി എന്ന് പറഞ്ഞാൽ ഇനി എന്തുവാന്നോ എന്തോ നിങ്ങളുടെ നാട്ടിൽ. നന്നായിട്ട് മിക്സ് ചെയ്യണം. നമുക്ക് മിക്സ് ചെയ്യാൻ വേണ്ട, നല്ലതായിട്ട് ഇനി എവിടെ ചേർക്കാമെന്നാണ് പറയുന്നത് ഞങ്ങൾ കേട്ടോ. ചതയ്ക്കത്തില്ല, ചതയ്ക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ താമസമാണ്. നിങ്ങൾക്ക് പെട്ടെന്നല്ലേ കറി വേണ്ടത്? പെട്ടെന്നുണ്ടാക്കുന്ന കറിയല്ലേ നിങ്ങൾക്ക് വേണ്ടേ? ഇത് പെട്ടെന്നുണ്ടാക്കുന്ന കേട്ടോ. ഞാൻ ജോലിക്കൊക്കെ പോകുമ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത്. എന്നിട്ട് വേണ്ടേ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ അതിലേക്ക് ഒഴിക്കും. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യും. എന്നിട്ട് വേണ്ടേ കുടംപുളി തിളപ്പിച്ച് വെച്ചതാട്ടോ. ഞാൻ ഇങ്ങനെ വയ്ക്കും, അന്നേരം എളുപ്പമാവുമല്ലോ മീൻകറിക്കൊക്കെ. അത് നിങ്ങളുടെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കണം. വെള്ളമോ പുളിയോ എന്താണെന്ന് വെച്ചാൽ. എന്നിട്ടൊന്നുകൂടെ തിരുമ്മിയിട്ട് അതാ മീനിനകത്തോട്ട് തട്ടിക്കൊടുക്കും. ഞാൻ കൈ കൊണ്ട് ചെയ്യുന്നതുകൊണ്ട് ആർക്കും മനം മറിക്കണ്ട. നമ്മൾ തവി കൊണ്ട് ചെയ്യുന്നതിനേക്കാൾ നല്ലത് എനിക്ക് കയ്യാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങനെയാണ് അതിൻ്റെ കാര്യം. ദേ പരിപാടി ഇത്രയേ ഉള്ളൂ. എന്നിട്ടിത് അടച്ച് നന്നായിട്ട് വെള്ളം ഒഴിക്കണ്ട, അടച്ചൊന്ന് ആവി കയറ്റി നല്ല ഒന്ന് അടുക്കി കൂട്ടി ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ സംഗതി റെഡിയാവും. ഇച്ചിരി വാങ്ങാൻ നേരം ഇച്ചിരി വെളിച്ചെണ്ണയും ഒരു ഇച്ചിരിയും കറിവേപ്പിലയും കൂടെ ഇട്ടാൽ അടിപൊളിയായിരിക്കും പീര കേട്ടോ. മത്തിപ്പീര ഞങ്ങളുടെ നാട്ടിലെ ചാളയെന്നാണ് പറയുന്നത്. ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ പീരയായി കേട്ടോ. ലാസ്റ്റ് പരിപാടി കറിവേപ്പില കഴുകിയതാണേ. അത് വിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ.
ഇത്രയേ ഉള്ളൂ പരിപാടി. എളുപ്പം ഉണ്ടാക്കുന്ന കറി കണ്ടേ? ശരി.